നമസ്കാരം, ഇന്നത്തെ പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. യു എ ഇയിൽ വിദ്വേഷ സംസാരം നടത്തിയാലോ വിദ്വേഷ പ്രസംഗം പ്രോത്സാഹിപ്പിച്ചാലോ അഞ്ച് ലക്ഷം ദിർഹം മുതൽ പത്ത് ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തുമെന്ന് ഓർമ്മപ്പെടുത്തി പബ്ലിക് പ്രോസിക്യൂഷൻ. ഒരു വർഷത്തെ ജയിൽ ശിക്ഷയോ പിഴയോ കിട്ടുമെന്നാണ് പബ്ലിക് പ്രോസിക്യൂഷന്റെ അറിയിപ്പിൽ പറയുന്നത്. മുൻപും ഇതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. കുവൈത്തിൽ സ്വദേശി യുവാവ് അബ്ദുൾ അസീസ് അൽ അത്തരിയെ കൊലപ്പെടുത്തിയ കേസിൽ രാജകുടുംബാംഗത്തിന് വിചാരണ കോടതി വിധിച്ച ശിക്ഷ രാജ്യത്തെ പരമോന്നത കോടതി ശരിവെച്ചു. സ്വന്തം വീടിന് മുന്നിൽ വെച്ച് യന്ത്രത്തോക്ക് ഉപയോഗിച്ച് വെടിവെച്ച് കൊലപ്പെടുത്തിയ ഷെയ്ഖ് സ്വബാഹ് സാലിം അൽ സ്വബാഹിന് കോടതി വധശിക്ഷയാണ് വിധിച്ചത്. വിചാരണ കോടതി വിധിച്ച വധശിക്ഷ നേരത്തെ അപ്പീൽ കോടതി ശരിവെച്ചിരുന്നു. ആഭ്യന്തര അന്താരാഷ്ട്ര വിമാനങ്ങളിൽ വൈഫൈ സേവനവുമായി എയർ ഇന്ത്യ. ഇതോടെ ആഭ്യന്തര റൂട്ടുകളിൽ ഇൻഫ്ലൈറ്റ് വൈഫൈ സേവനം നൽകുന്ന രാജ്യത്തെ ആദ്യത്തെ കാരിയറായി മാറിയിരിക്കുകയാണ് Air India. Airbus A three fifty, Boeing seven eight seven nine, Airbus A three twenty one, Airbus A three twenty one neo മോഡലുകൾ എന്നിങ്ങനെയുള്ള തിരഞ്ഞെടുത്ത വിമാനങ്ങളിലാണ് എയർ ഇന്ത്യ യാത്രക്കാർക്കായി സൗജന്യ ഇന്റർനെറ്റ് ആക്സസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കണ്ണൂർ, കൊച്ചി വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് വിമാന ടിക്കറ്റിന് കോഴിക്കോട് നിന്ന് ഹജ്ജിന് പോകുന്നവർ അധികമായി നൽകേണ്ടത് ഏകദേശം നാൽപ്പതിനായിരം രൂപ. കോഴിക്കോട് നിന്ന് സ്വകാര്യ ഗ്രൂപ്പുകളിൽ വഴി പോകുന്നവരെക്കാൾ ഇരട്ടി തുകയാണ് ഹജ്ജ് കമ്മിറ്റി വഴി പോകുന്നവർ ടിക്കറ്റിന് നൽകേണ്ടി വരിക. ഹജ്ജ് വിമാന സർവീസ് സംബന്ധിച്ച ടെൻഡർ നടപടി പൂർത്തിയായപ്പോഴാണ് നിരക്കിലെ ഈ വ്യത്യാസം പുറത്തു വന്നത്. ഡോളർ വിനിമയ നിരക്ക് കണക്കാക്കി തുക സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം പിന്നീട് വരും. അൽസുദയിൽ നടന്ന വാഹനാപകടത്തിൽ മലയാളി ദമ്പതിമാർക്ക് പരിക്ക്. ഇടുക്കി സ്വദേശികളായ അനീഷ് ജോർജ്, ഭാര്യ അബിമോൾ എന്നിവർക്കാണ് പരിക്കേറ്റത്. അനീഷ് അൽ ഖസീം പ്രവിശ്യയിലെ ബുറൈദയിൽ സുലൈമാൻ അൽ ഹബീബ് ആശുപത്രി ജീവനക്കാരനാണ്. അബിമോൾ കിങ് ഫഹദ് ആശുപത്രിയിൽ I C U staff നഴ്സാണ്. അനീഷ് ജോർജിന് കാലിനും അബിമോൾക്ക് കൈക്കുമാണ് പരിക്ക്. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം എതിരെ വന്ന വാഹനവുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. സൗദിയിലെ സിനിമാ വ്യവസായത്തിൽ വൻ കുതിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗദിയിലുടനീളം വിറ്റുപോയ സിനിമാ ടിക്കറ്റുകളുടെ എണ്ണം ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് കോടിയായി. ഇതിലൂടെ വ്യവസായത്തിലേക്ക് വന്നു ചേർന്നത് എൺപത്തിനാല് പോയിന്റ് ആറ് കോടി റിയാലാണ്. സിനിമാ വ്യവസായം സംബന്ധിച്ച വാർഷിക റിപ്പോർട്ടുകൾ അവലോകനം ചെയ്ത സൗദി ഫിലിം കമ്മീഷനാണ് ഈ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. പ്രാദേശിക സിനിമയിലെ മികച്ച പത്ത് ചിത്രങ്ങളുടെ പട്ടികയിൽ സൗദി സിനിമകൾ ഒന്നാം സ്ഥാനത്താണെന്നും കമ്മീഷൻ വൃത്തങ്ങൾ പറഞ്ഞു. ജനസംഖ്യയും വാഹനങ്ങളുടെ എണ്ണവും വർദ്ധിച്ചതിനാൽ ദുബായ് നഗരത്തിൽ കഴിഞ്ഞ വർഷം ജനസംഖ്യയും വാഹനങ്ങളുടെ എണ്ണവും വർദ്ധിച്ചതിനാൽ ദുബായ് നഗരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാഹനയാത്രക്കാർക്ക് ഗതാഗതക്കുരുക്കിൽപ്പെട്ട് നഷ്ടമായത് ഏകദേശം മുപ്പത്തിയഞ്ച് മണിക്കൂർ എന്ന് കണക്കുകൾ. മുൻ വർഷത്തെ അപേക്ഷിച്ച് രണ്ട് മണിക്കൂർ കൂടുതലാണിത്. ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്ലോബൽ ട്രാഫിക് സ്കോർ കാർഡ് അനുസരിച്ചാണ് ഈ report. U A E supreme council അംഗവും അജ്മാൻ ഭരണാധികാരിയുമായ Sheikh Humaid bin Rashid Al നുവൈമിയുടെ ഉപദേശകൻ അബ്ദുള്ള അമീൻ അൽ ഷൊറഫ് അന്തരിച്ചു. മുഷ്രിഫ് മേഖലയിലെ അബൂബക്കർ അൽ സിദ്ദിഖ് പള്ളിയിൽ ലുഹർ നമസ്കാരത്തിന് ശേഷം ഖബറടക്കി. അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥം പള്ളിക്ക് അദ്ദേഹത്തിന്റെ പേര് നൽകുമെന്ന് മീഡിയ ഓഫീസ് വെളിപ്പെടുത്തി. പ്രവാസി മലയാളി ഹൃദയാഘാതത്തെ തുടർന്ന് ജിദ്ദയ്ക്കടുത്ത് ഖുലൈസിൽ മരിച്ചു. മലപ്പുറം അരീക്കോട് കീഴുപറമ്പ് സ്വദേശിയും നിലവിൽ എടവണ്ണ കല്ലിടുമ്പിൽ താമസക്കാരനുമായ ശിവപ്രസാദാണ് മരിച്ചത്. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. ഖുലൈസിനടുത്ത് കാർപ്പന്ററി വർക്ക്ഷോപ്പിൽ ജീവനക്കാരനായിരുന്നു. സുൽത്താൻ ഹൈതം ബിൻ താരിഖ് രാജ്യത്ത് അധികാരത്തിൽ വന്നതിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ജനുവരി പതിനൊന്നിന് ഞായറാഴ്ച ഔദ്യോഗിക അവധി പ്രഖ്യാപിച്ച് ഒമാൻ. രാജ്യത്തെ എല്ലാ പൊതു സ്വകാര്യ മേഖലകളിലെ ജീവനക്കാർക്കും അവധി ബാധകമായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.